അതിരാവിലെ എണീറ്റിട്ടുണ്ടല്ലോ, ഇവിടെ അടുത്ത് തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ഉണ്ട് സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട്. 4:55 ആകുമ്പോഴത്തേക്ക് സൂര്യൻ ഉദിക്കും ഇവിടെ. അപ്പം അപ്പോഴത്തേക്ക് ഞാൻ ഓടി ആദ്യമേ മലയുടെ മേലെ കയറട്ടെ. ആൾക്കാരൊക്കെ ഒന്നും എണീറ്റ് തുടങ്ങിയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ഇതുണ്ട് നല്ല പാടത്തൊക്കെ എന്തായാലും പതിയെ വെളിച്ചം വീണ് തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു 4:15 എണീക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ എണീറ്റ് വന്നപ്പോഴത്തേക്കും 4:30, റെഡിയായി വന്നപ്പോഴത്തേക്കും 4:45. 4:55 കറക്റ്റായിട്ട് ഇവിടെ സൂര്യൻ ഉദിക്കും. പിന്നെ ഒരു പോസിറ്റീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മഴയില്ല. ഇന്നലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു, ഇന്ന് മഴയൊന്നുമില്ല. ആകാശമൊക്കെ അത്യാവശ്യം നല്ല ക്ലിയർ ആണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും ഉണ്ടല്ലോ സീറോ ഈ ഒരു വാലിയുടെ ഭാഗം തന്നെയാണ്. മരം കൊണ്ടുണ്ടാക്കിയതുണ്ട്, മരമല്ല. ഇവിടെ പ്രധാനമായിട്ടുണ്ടല്ലോ ബാമ്പു ഉണ്ട്. അന്നേരം ഇവരുടെ വീടുകളുടെയൊക്കെ നിർമ്മാണം ഭിത്തിയൊക്കെ ബാമ്പു കൊണ്ടാണ്. ഇതിപ്പോൾ പഴയ കാലത്തെ വീടുകളായതുകൊണ്ടാണ് നമുക്ക് ആ രീതിയിലൊക്കെ കാണാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ വീണ്ടും കോൺക്രീറ്റ് കൊണ്ടൊക്കെ വന്ന് പറഞ്ഞ് പറഞ്ഞ് സ്ഥലം കവർന്ന് കഴിഞ്ഞു പോരുത്. ആക്ച്വലി നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം നമുക്ക് അറിയാനൊന്നും പാടില്ല കേട്ടോ. എന്നാൽ രാത്രിയിൽ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു വഴി അച്ഛൻ്റെ കൂടെ പോയപ്പോൾ അച്ഛൻ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ ഞാൻ അത് ജസ്റ്റ് ലൊക്കേഷനായിട്ട് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൊക്കേഷൻ വരെ പോയിട്ട് അവിടെ നിന്ന് നമുക്ക് ചോദിച്ച് ചോദിച്ച് വേണം കേട്ടോ പോകാനായിട്ട്. വീടുകളുടെ അവിടെ നിന്ന് നമ്മളിതാ നേരെ വന്നിറങ്ങുന്നത് വിശാലമായിട്ടുള്ള ഒരു പാടത്തിൻ്റെ ഏരിയയിലേക്കാണ്. നോക്കിങ്ങള്, വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയ ഒരു ഫീലില്ലേ ഇവിടുത്തെ. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഈ സാധനങ്ങൾ മറ്റേ നെല്ലൊക്കെ വെക്കുന്ന, ഈ നെല്ലെല്ലാം വെക്കുന്ന സ്റ്റോർ ചെയ്യുന്ന സ്റ്റോർ റൂമുകളാണ്. എല്ലാം മരം കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അതിരാവിലെ ഞാൻ ഈ ഒരു യാത്രയിൽ തുടക്കത്തിൻ്റെ അന്ന് അതിരാവിലെ ആയിരുന്നു തുടങ്ങിയത്. അതിനുശേഷം വീണ്ടും അതിരാവിലെ കാഴ്ച കാണാൻ ഇറങ്ങുന്നത് ഇന്നാണ്. എന്തായാലും അത് ഭയങ്കര ഓർത്താണ്. നോക്കി നിങ്ങൾ എന്ത് രസമാണ് ഈ ഒരു സ്ഥലത്തെ കൂടി ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. ഈ സൈഡ് വഴി നിൽക്കുന്നുണ്ടല്ലോ പൂക്കൾ, ഒരു പൂച്ചെടിയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് പൂവുണ്ടാവും. ഈ മാസം അവസാനത്തോടെ പൂ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അവിടെയെല്ലാം മേഘങ്ങളൊക്കെ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലൊരു മലയുടെ മേലെ. അധികം ഞാൻ ഇവിടെ ഒന്നും പറയാൻ നിൽക്കുന്നില്ല, കാരണം അധികം നമ്മൾ പറയാൻ നിന്നിട്ടുണ്ട് സൂര്യൻ ഉദിച്ചു കഴിയും. നേരെ മുമ്പിൽ കാണുന്നൊരു മല കണ്ടങ്ങൾ, ആ ഒരു മലയുടെ മേലെയാണ് നമുക്ക് വലിഞ്ഞു കയറാനുള്ളത്. അപ്പം മല ലക്ഷ്യം പിടിച്ച് അങ്ങ് പോവാ. ഇന്നലെ അടയാളം വെച്ച ബാങ്ക് കിട്ടി, ബാമിൻ നിച്ചിലമ്പ, അങ്ങനെയാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര്. ഇനിയിപ്പം മാക്സിമം ബൈക്ക് കൊണ്ട് പോകാൻ പറ്റുന്ന അത്രയും ദൂരം മല വലിഞ്ഞ് കയറുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങ് ടോപ്പ് വരെ അങ്ങ് എത്താൻ പറ്റിയാൽ മതിയായിരുന്നു. പിന്നെയുണ്ടല്ലോ ഇവിടുത്തെ വീടുകളുടെയൊക്കെ ടോപ്പ് ഭാഗങ്ങളെ, ഈ ഒരു വീടുകളുടെയൊക്കെ രൂപം ഏകദേശം ഈ കാശ്മീരിൽ നമ്മൾ കണ്ടിട്ടില്ല, കാശ്മീർ വാലിയിൽ കണ്ട ടൈപ്പ് വീടുകളാണ്. ഇവിടെ അങ്ങനെ വലിയ മഞ്ഞ് പെയ്യുന്ന ഒരു സ്ഥലമൊന്നും അല്ല കേട്ടോ.
പക്ഷേ എങ്കിൽ ടെമ്പറേച്ചർ മൈനസ് വരും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. 2020-ൽ ഈ ഒരു ഭാഗത്ത് മഞ്ഞ് പെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ പെയ്തില്ല. ഇടയ്ക്ക് അങ്ങനെ പെയ്യുന്നതാണ്. പണ്ടങ്ങാണ്ട് പെയ്തുകൊണ്ടിരുന്നതാണെന്ന് തോന്നുന്നു, പിന്നെ മാറിപ്പോയതാണെന്ന് ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട്. പക്ഷേങ്കിൽ ഇവിടെ വലിയ ഹിൽ ടോപ്പുകളൊക്കെ ഉണ്ട്. അവിടെയെല്ലാം മഞ്ഞുകാലത്ത് മഞ്ഞ് പെയ്യുവേ. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ ആ ഒരു ഹിൽ ടോപ്പിലൊക്കെ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് അങ്ങോട്ടൊക്കെ പോകാറൊക്കെ ഉണ്ട്. ഓ, ഇവിടെയുള്ള കോഴികൾ മാത്രമേ എണീറ്റിട്ടുള്ളൂ, മനുഷ്യന്മാരൊന്നും എണീറ്റ് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പം കച്ചറ റോഡ്, യെസ്, ഇവിടെ നിന്ന് ഈ ഒരു കച്ചറ റോഡ് നേരെ മലയിലോട്ടാണ്. പണി പാളി കേട്ടോ. നോക്കി നിങ്ങൾ, റോഡ് ക്ലോസ്ഡ് ആണ്, men at work, vehicle are not allowed, violators will impose 10,000 penalty. അയ്യോ, അത് പണിയാ. 10,000 രൂപ പെനാൾട്ടി കൊടുക്കല്ലേ, ഒരു 100 രൂപയ്ക്കായിരുന്നു നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. ശേ ഷോ, രാവിലെ എണീറ്റ് എന്തായാലും നമ്മൾ കാഴ്ച കാണാൻ വന്നിട്ട് സൂര്യൻ ഉദിക്കുന്ന കാണാൻ പറ്റിയില്ലല്ലോ. പിന്നെ വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യൻ ഉദിക്കേണ്ട ഭാഗത്ത് കാർമേഘം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നെന്തായാലും ഇവിടെ സൂര്യൻ ഉദിക്കുന്ന നമുക്ക് കാണാൻ പറ്റില്ല. സാരമില്ല, അടുത്ത തവണ പിടിക്കാം നമുക്ക്. എന്തോ റോഡിൻ്റെ വർക്ക് എന്തോ നടക്കുന്നതുകൊണ്ടാണ്, അറിഞ്ഞില്ല. പ്ലാൻ നമുക്ക് മാറ്റി ബി ആക്കാം. പ്ലാൻ ബി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇല്ലായിരുന്നു, ഇനി പ്ലാൻ ബി നമുക്ക് ഇടണം കേട്ടോ. എന്തായാലും വേറൊരു മല നമുക്ക് കയറാലോ. അല്ലെങ്കിലും അതിരാവിലെ ഇങ്ങനെ വില്ലേജിലൂടെയുള്ള ഒരു റൈഡ്, ബൈക്ക് റൈഡ് വളരെ സൂപ്പറാണ് അല്ലേ? കിടിലനാണ്, അടിപൊളിയാണ്. ജസ്റ്റ് ഈ റൈറ്റ് ഒന്ന് പോയി നോക്കാം. ഇനി ഇതിലെങ്ങാനും വല്ല ഷോർട്ട് കട്ട് കൊണ്ടുപോലും മല കയറാനായിട്ട്. Thank you, thank you, thank you. നമ്മൾ മെയിൻ ഹൈവേയിലോട്ടെത്തി. സീറോയുടെ പ്രധാന പട്ടണ മേഖല ഇതെല്ലാം ഓൾഡ് സീറോയിലോട്ടുള്ള എത്തുന്ന ഭാഗങ്ങളാണ്. സീറോ രണ്ടായിട്ടാണ് നിൽക്കുന്നത്, ഓൾഡ് സീറോയും ന്യൂ സീറോയും. അതുകൂടാതെ ഉണ്ടല്ലോ ഇവിടെ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടുള്ളത് ഇവിടുത്തെ എയർപോർട്ടാണ്. സ്വന്തമായിട്ടൊരു എയർപോർട്ടൊക്കെ ഉള്ള നാടാണ്. അതായത് മിലിറ്ററി ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ എങ്കിൽ ആഴ്ചയിൽ 2 ദിവസം പ്രൈവറ്റ് നമ്മളുടെ അലൻസിയർ തന്നെയല്ലേ, ഛേ അതുപോലെ പേരുള്ളൊരു പ്ലെയിൻ ഉണ്ടായിരുന്നല്ലോ, അവരിങ്ങോട്ട് സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. ഇറ്റാനഗറിൽ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് തിരിച്ച് അങ്ങോട്ടും. യെസ്, നമ്മളുടെ എയർപോർട്ടിൻ്റെ എൻട്രി. ആ മല പോയാലെന്താ, നമ്മൾ മറ്റൊരു മലയുടെ മേലേക്ക് വന്നു. നമ്മളുടെ സിറോ വാലി താഴെ പതുക്കെ ഉണർന്നു വരുന്നേ ഉള്ളൂ. ചെറിയൊരു മൂടലൊക്കെ കയറിയിട്ടുണ്ട്. ഇപ്പോൾ അത് ക്ലിയർ ആവും കേട്ടോ. എവിടെയാണെന്ന് മനസ്സിലായോ? നമ്മൾ ഇന്നലെ വൈകുന്നേരം അച്ഛൻ്റെ കൂടെ വന്നില്ലായിരുന്നോ? കാസ റിസോർട്ട് എന്ന് പറയുന്നത് ഇവിടെ മലയുടെ മേലെ ആ ഒരു ഭാഗത്തോട്ടേക്ക് തന്നെ വന്നു കേട്ടോ. നമുക്ക് ഈസിലി ആക്സസബിൾ ഇവിടെ ആണല്ലോ.
എന്നെപ്പോലെ രാവിലെ തന്നെ ഇവിടെ സൂര്യോദയം കാണാൻ ഒരു കിളി പോലും വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു നാട്ടിൽ ഈ ഒരു സമയത്ത് എന്നാ സൂര്യൻ ഉദിക്കത്തില്ല എന്നുള്ളത് കിളികൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. പക്ഷേ സൂര്യൻ ഇതുവരെ പുറത്തോട്ടും എത്തിയിട്ടില്ലേ. ഒരു മൊത്തത്തിലൊരു മൂടൽ വന്നു. പതുക്കെ ടൗണൊക്കെ എണീറ്റ് വരുന്നുണ്ട്. സമുദ്രനിരപ്പിന്നുണ്ടല്ലോ 5750, അതായത് 1750 മീറ്റർ സംതിങ് ഹൈറ്റിലാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു സീറോ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പൊക്കെയുള്ള തണുപ്പ് കാലങ്ങളൊക്കെയുള്ള ഒരു പട്ടണമാണിത്. ഒരുപാട് ടൂറിസ്റ്റുകളുടെ മെയിൻ അട്രാക്ഷൻ കൂടിയാണ്. പിന്നെയുണ്ടല്ലോ, നിങ്ങൾ ഈ ഒരു സീറോ മ്യൂസിക് ഫെസ്റ്റിവലിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അത് തന്നെ ഇന്ത്യയിലെ തന്നെ, ഇപ്പം ലോകത്തിലെ തന്നെ വൺ ഓഫ് the എന്താ പറയുക ബെസ്റ്റ് ഈ ഓപ്പൺ ഏരിയയിൽ നടക്കുന്ന ആ ഒരു മ്യൂസിക് ഫെസ്റ്റിവലാണ് കുറച്ചധികം ദിവസങ്ങളിൽ ആയിട്ട് നീണ്ടു നിൽക്കുന്നത്. ഈ പറയുന്ന സെപ്റ്റംബർ 27-ന് അടുത്ത ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ കൂടി ഇവിടെ നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. പറ്റുവാണെങ്കിൽ നമുക്ക് വരണം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ ബാൻഡുകൾ വരും. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെയുള്ള ബാൻഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. മറ്റേ ദബ്സിയും അതുപോലെ തന്നെ ഹനുമാൻ കൈൻഡും അവരൊക്കെ വരുന്നുണ്ട്. പതുക്കെ സൂര്യനൊക്കെ ഇതാ ഉദിച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സിറോ എന്ന് പറയുന്ന സ്ഥലത്ത് അപ്പത്താനി എന്ന് പറയുന്ന ഒരു ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതലുള്ളതെന്നുള്ളത് അറിയാലോ. അപ്പം ഇന്നലെ രാത്രി ഞാനും അച്ഛനും കൂടി ഇവിടെയുള്ള അപ്പത്താനി ട്രൈബിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവിടുത്തെ ഉണ്ടല്ലോ പ്രായമായിട്ടുള്ള ആൾക്കാർ, സ്ത്രീകളെ കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നല്ലേ നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് ഞാൻ മല ഇറങ്ങി അടുത്ത കാഴ്ച തപ്പട്ടെ കേട്ടോ. എന്നെ കാണാനില്ല, അയ്യോ. അങ്ങനെ ഒരു കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയതിനു ശേഷം നമ്മളിപ്പോൾ ജസ്റ്റ് എങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ സീറോ വഴിക്കും ഒരു ലോക്കൽ വീട്ടിൽ, ഒരാളുടെ വീട്ടിൽ പോകാൻ വേണ്ടി, ഇവിടുത്തെ അപ്പത്താൻ ട്രൈബിലെ ഒരു വീട്ടിൽ അവിടെ പോയി.
ആ ഓക്കെ. അപ്പം നമ്മൾ അതായത് കാഴ്ച ഇന്ന് രാത്രിയിൽ തന്നെ തുടങ്ങുകയാണ് കേട്ടോ.
നാളെ സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് കോളേജിൽ പോകേണ്ടതുകൊണ്ട്.
ആ അച്ഛനുണ്ടല്ലോ ഇപ്പം എന്താ ശരിക്കും പഠിക്കുന്നത്?
ബി.എഡ് പഠിക്കണം, ബി.എഡ്.
BEd പഠിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ കോളേജിലല്ലേ?
അതെ,
നമ്മുടെ ജിജു അച്ഛനും ഒരുമിച്ച്, രണ്ടുപേരും ഒരുമിച്ച് ഒരേ ബാച്ചാണ്. എന്തായാലും നമുക്ക് ആ ഒരു വീട്ടിലൊന്ന് പോയി നോക്കാം.
ന്യൂ സീറോയാണ്.
ഇവിടെ തന്നെയുള്ളൊരു വീട്ടിലേക്ക് നമ്മൾ വന്നിട്ടാണുള്ളത്. ആക്ച്വലി ഇവിടുത്തെ ഒരു ചേട്ടനുണ്ട്, പുള്ളിക്കാരൻ ഇവിടുത്തെ ഈ ട്രൈബൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്, ആർട്ടിസ്റ്റാണെന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മളുടെ വീട്. വലിയൊരു സെൻട്രൽ ഹാളല്ലേ ആദ്യമേ വരുന്നത്.
അതെ അതെ, വലിയൊരു ഹോൾ.
നമസ്തേ, how are you?
Namaste. I'm fine.
Okay. അച്ഛൻ ഈ how are you എന്ന് ഇവരുടെ ഭാഷയിൽ എങ്ങനെ ചോദിക്കുക?
അയ്യാദവാ,
അയ്യോദവാ അയ്യോദ അയ്യോ അയ്യോദവാ.
അയ്യാദവാ.
Anu ayado.
ഓ, സുഖമാണെന്ന് അങ്ങനെ പറയുന്നല്ലേ? ആ ഓക്കെ.
ഇത് ഇവിടുത്തെ ഈ ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ടാക്കുന്ന ട്രഡീഷണൽ വാളുകളിലൊക്കെ ക്യാപ്പുകളുണ്ടാക്കും.
ആഹാ
ട്രഡീഷണൽ വാളുകൾ എന്ന് പറയുന്നത് അവർ തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറി വരുന്ന സാധനങ്ങളാണ്.
ഓക്കെ.
അപ്പോൾ അതിന് ഈ പുള്ളി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ നല്ല ബാമ്പു ഉപയോഗിച്ച് പുള്ളി ഡിസൈൻഡ് ആയിട്ടുള്ള കവറുകൾ, കേസുകൾ, പിടി എല്ലാം ഈ പുള്ളി നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട് ആളുകൾക്ക്.
അതിൻ്റെ സാധനങ്ങളും പണി സാധനങ്ങളെല്ലാം ഈ കാണുന്നത്.
ഓക്കെ.
ഇതും ഒരു വേറൊരു വെറൈറ്റി രീതിയിലുള്ള ഒരു ഇതിൻ്റെ വാളിടുന്ന ഒരു കവറാണ്.
ഓ, ഇത് പറയാണ്. ആ ഹാ ഹാ ഓക്കെ.
അതെ അതെ അതെ.
ഇത് ശരിക്കും കിച്ചണാണല്ലേ ഇവരുടെ?
ഇത് ഇവരുടെ കിച്ചണാണ്. മെയിൻ കയറി വരുന്നത് മെയിൻ ഹോള് കം കിച്ചണായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ ഹാ, കിച്ചൺ ശരിക്കും ഉണ്ടല്ലോ
അപ്പം ലിവിങ്ങും കിച്ചണും ഒരു ഏകദേശം ഒരേ രീതിയിലാണ്.
ഒരേ രീതിയിൽ വരുന്നത്. ആ ഹാ
തണുപ്പ് കാലത്ത് ഇതിന് ചുറ്റും ആളുകൾ കിടക്കും. പണ്ട് കാലത്തൊക്കെ അങ്ങനെയായിരുന്നു.
ആ
ഇതിന് ചുറ്റും ആളുകൾ തീ കത്തിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നു. ഈ മൂട ഉപയോഗിച്ച് ചുറ്റിനും ഇരിക്കും.
ഓക്കെ.
വിന്റർ സീസണിൽ അത് കൂടുതൽ ഉപയോഗിക്കുന്നു.
ആ, നമ്മൾ ഈ നാഗാലാൻഡിലൊക്കെ കണ്ട ആ ഒരു വീടിൻ്റെ ഒരു ഏകദേശം ഒരു ഇത് സെയിം ഇത് തന്നെയാണ്.
ആ ഒരു സെയിം. അതെ അതെ അതെ
പക്ഷെ എന്ന് പറഞ്ഞാൽ ഇവരുടെ കുറേയും കൂടി മോഡേൺ ആണ്.
അതെ അതെ.
നൈസ്. പുതിയ ഫർണിച്ചറൊക്കെ യൂസ് ചെയ്തിട്ട് അത്യാവശ്യം കണ്ടില്ലേ, രണ്ടും കൂടി മിക്സ് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയാണ്. കൂടാതെ റൂഫിങ് ഇതാ ഈ രീതി ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ചെയ്ത വർക്കുകൾ അത് ഫുള്ള് ബാമ്പു, ഇവിടുത്തെ ലോക്കൽ ബാമ്പു ആണ് ഇത്. ബിജ എന്നാണ് ഈ ബാമ്പുവിൻ്റെ പേര്.
ഓ ഓക്കെ.
അപ്പോൾ ആ ബാമ്പു ഉപയോഗിച്ചാണ് ഇതിൻ്റെ സീലിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്.
ആ ഹാ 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 ഓക്കെ. ഇതാണ് കേട്ടോ ഫാമിലിയെ. നൈസ്. ഇവിടെ ഉണ്ടല്ലോ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് ഇവർ നെയ്തെടുക്കും. അപ്പോൾ ഇവർ വീട്ടിൽ തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മുടെ ചർക്കയല്ല, നമ്മുടെ മറ്റേ നെയ്യുന്ന മെഷീനില്ല, അതിൻ്റെ കൂടി ചെറിയൊരു രൂപം. ഒരുപാട് ഭയങ്കരമായിട്ടുള്ള അതുണ്ടോ, ചെറിയ വർക്കുകളുണ്ട് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ഇതിൻ്റെ കോംപ്ലക്സ് ഡിസൈനുകളാണ്.
ആ ഹാ ഹാ ആണല്ലേ.
അതുകൊണ്ട് ഭയങ്കര കോസ്റ്റ്ലിയുമാണ് ഇത് ഈ സാധനം.
हाँ, इसका बहुत कॉस्टली है, 4000 लेता है इसका।
ഓക്കെ. 4000 ഉണ്ട്.
ആ
ഓക്കെ ഓക്കെ.
हाँ, सिर्फ ये एक चौथा वाला का।
ഇത് ഇവരുടെ സംബന്ധിച്ച് ഇത് ഇവരുടെ ഒരു എന്താ പറയുക ഭാഗമാണ്.
ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ ഭാഗമാണ്. അതെ അതെ അതെ.
അതുകൂടാതെ ഇവരിത് ഒരു എന്താ പറയുക രസത്തിന് വേണ്ടി ചെയ്യുന്നതാണ്.
അല്ലല്ല, ഇത് ഇവർ ഇതിന് ഇത്രയും വിലയുണ്ട്. അപ്പോൾ ടൈം പാസ് ആയിട്ട് ഇവരെല്ലാം ഒത്തിരി ഹാർഡ് വർക്കിംഗ് കമ്മ്യൂണിറ്റിയാണ്.
ആ ആ ആ ആക്ച്വലി ദീദി ജോബ് ചെയ്യുന്നുണ്ടല്ലേ, ജോലി.
വെറുതെ ഒരു സമയം പോലും കളയുന്നവരല്ല. അന്നേരം ഇപ്പോൾ അവർ ജോബ് ഇപ്പോൾ അവർ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
बेटी चाय चाय बना के दी। हाँ, ये डिजाइन।
ഓക്കെ. ഓ, ഇത് ഇത്രയും ചെയ്ത് വെച്ചേക്കുന്നതാണ്
हाँ,
ആ ഹാ ഹാ ഹാ.
കേട്ടോ.
इसका ये ऐसे।
അതിൻ്റെ മൈന്യൂട്ട് ഡിസൈനാണത്.
हाँ, ऐसे बहुत मजा है।
നല്ല ഭംഗിയുണ്ട് കാണാൻ.
वो भी एक अचीवमेंट है। चैनल में आने के टाइम में आपको ये लिंक।
मेरा भी एक यूट्यूब खाने वाला अपलोड किया था।
ശരിക്കും പറഞ്ഞാൽ വീട് പണിയുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ തന്നെ വേണം പണിയാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവരും ഓരോരോ റൂം വെച്ച് വീട്ടിലൊക്കെ ആൾക്കാർ വരുമ്പോൾ റൂമിലേക്കൊക്കെ മാറി അങ്ങനെ നിന്ന് ശരിക്കും ആ ഒരു കമ്മ്യൂണിക്കേഷൻ കുറയുമല്ലേ ചെയ്യുന്നല്ലേ. ഇത്
ഇതെല്ലാവരും വരുന്നതേ കോമൺ റൂമാണ്.
ആ കോമൺ റൂമിലിരുന്നതാണ്ട് നല്ല തണുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ അതിന് ചുവട്ടിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പിള്ളേർ പഠിക്കുന്നതാണോ നിങ്ങൾ തൊട്ട് ഇത് ഹാളിൽ തന്നെയാണ്.
അപ്പം എല്ലാവരും ഇവിടെ.
അതുകൊണ്ട് ഭയങ്കരമായിട്ടൊരു ബോണ്ട് കൂടുതലുണ്ടാവും.
അതെ അതെ, കമ്മ്യൂണിറ്റി ഫീലിംഗ് വീട്ടിൽ തന്നെ ബോണ്ടിങ്.
വീടിനൊരു പോസിറ്റിവിറ്റിയും കൂടുതലുണ്ടാവും. അതുകൊണ്ട് ഇതേ സെറ്റപ്പ് നമ്മുടെ നാട്ടിലും കൊണ്ടുവരണം എന്നാണ് ഞാൻ പറയുന്നത്. പുതിയ ഡിസൈനുള്ള വീടൊക്കെ വരും. ഇപ്പോഴും അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം
കിച്ചണുകൾ പോലും ഇപ്പോൾ ഓപ്പൺ കിച്ചൺസ് ഉണ്ട്.
ഓപ്പൺ കിച്ചണുകളൊക്കെ വന്നു.
അങ്ങനെയെല്ലാം.
ശരിക്കും അത് ഈ ഒരു ഇതിൻ്റെയൊക്കെ ബേസിൽ നിന്ന് എടുത്ത് കൊണ്ടുവരുന്നതാണേ. എന്തായാലും നമ്മുടെ ഇവിടത്തെ കഴിഞ്ഞു. Okay tata, thank you.
होगा, bye Bye.
ഇനിയിപ്പം അടുത്ത സ്ഥലം, അടുത്ത സ്വീകരണ സ്ഥലം എങ്ങടാ?
അടുത്ത നമ്മൾ ഹാപ്പോളി വരെ ഒന്ന് പോകാം.
ആ ഓക്കെ ഓക്കെ.
ടൗണൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ച് നമ്മൾ വേറൊരു വീട്ടിൽ പോകാം.
ഇത് ആക്ച്വലി ഉണ്ടോ, നമുക്ക് നാളെ രാവിലെ പോകേണ്ടതായിരുന്നു. പക്ഷേ എങ്കിൽ അച്ഛന് നാളെ ക്ലാസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് രാത്രി തന്നെ ആദ്യം പെട്ടെന്ന് പെട്ടെന്ന് മാക്സിമം നല്ല ക്ലൈമറ്റൊക്കെ ഉള്ള സമയത്ത് നമുക്ക് എല്ലാം കവർ ചെയ്ത് തീർക്കാം എന്നുള്ള രീതിയിലാണേ.
നൈസ്. എല്ലാവരും അയ്യോ അയ്യോ. ദാ നമുക്ക് കുറേ കുട്ടികളെ കിട്ടിയിട്ടുണ്ട് ഇവിടെ.
एग्जाम है, एग्जाम है।
ഹലോ, ഹായ്.
ए भैया केरला से क्या लेके आए थे पता? सबको लेके आए, हाँ शेयर करके खाना पड़ेगा, ठीक है?
അല്ല, ഇവിടുത്തെ പിള്ളേരെല്ലാം ചുറ്റും കൂടിയിട്ടുണ്ട് കേട്ടാ.
ए भैया के thank you बोलो।
Okay, welcome welcome. അയ്യോ, ഇവരുടെ എങ്ങനെയായിരുന്നു സുഖാണെന്ന് ചോദിക്കുന്നത്? എങ്ങനെയായിരുന്നു?
अय्या दवा, अय्या दवा,
അയ്യതവാ
हाँ अय्या दवा बोलते थे
അയ്യതവാ.
अय्या।
ശ്ശെ, സാധനം കയ്യിൽ നിന്ന് പോയി, ഞാൻ പഠിച്ചതായിരുന്നു, മറന്നുപോയതാ. ഓക്കെ, അപ്പം ശരിക്കും ഈ വില്ലേജിന്റെ പേരെന്താ വെച്ചാ?
चलो चलो। ഇത് തജങ് എന്ന് പറയുന്ന വില്ലേജാണ്.
തജങ്, സിറോ വാലിയിലെ തജങ് എന്ന് പറയും.
തജങ് റെറു എന്ന് പറയുന്ന. അതെ അതെ അതെ.
ഓക്കെ. ആ, അപ്പം അവരുടെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വന്നതാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും വട്ടം കൂടിയിട്ടുണ്ട്. അച്ഛനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ടാണ് പിള്ളേർക്കൊക്കെ ഭയങ്കര കാര്യം. എല്ലാവരും നമ്മൾ വരുമ്പോൾ നോക്കി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഒരു ട്രഡീഷണൽ ആയിട്ട് തന്നെ നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കുറേ കൂടി ട്രഡീഷണൽ ആയിട്ടുള്ള വീടുണ്ട്. അപ്പം നമ്മൾ അത് കാണാനായിട്ടും കൂടി വന്നതാണ്. പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് വേറൊരു വ്യക്തി കൂടിയുണ്ട്. ആ, ഹലോ
चलो सब हाय बोलो। इसमें
ഹലോ ഹായ്. ആ, ഓക്കെ.
कौन कौन का एग्जाम होता है? एग्जाम किसका चल रहा है अभी? हो गया, हो गया सबका। ब्लू पेन वाला कौन कौन है? सब लोग है ना? ऐसे क्या? ओहो,
ഇവർക്ക് സ്കൂള് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അടുത്ത് തന്നെ ഉണ്ടല്ലേ?
അവിടെ അടുത്ത് തന്നെയുണ്ട്. നമ്മൾ മലയാളികൾ നടത്തുന്ന സ്കൂളുകളാണ് സീറോയിലെ ഏറ്റവും 3 ബെസ്റ്റ് സ്കൂളുകൾ.
അടുത്ത് തന്നെയുണ്ട്. ആണോ? ഓക്കെ, മലയാളികളാണ് നടത്തുന്നത്.
അതെ അതെ, ബ്ലൂ, അതെ, എല്ലാ മലയാളികളും നടത്തുന്ന ബ്ലൂ പൈൻ സ്കൂളുണ്ട്, ഒരു ലവ് ഡെയിൽ സ്കൂള്, ഒരു ഫ്രണ്ടിയർ സ്കൂള്, ഇതെല്ലാം മലയാളികൾ നടത്തുന്നതാണ്.
ആ ഹാ ഹാ ആ, ഓക്കെ. ഇംഗ്ലീഷ് മീഡിയം അല്ലേ?
ഇംഗ്ലീഷ് മീഡിയംസ് ആണ്. CBSE ആണ് ഇവിടുത്തെ എല്ലാ സ്റ്റേറ്റ് സിലബസും CBSE തന്നെ ഫോളോ ചെയ്യുന്നത് ഇവിടുത്തെ സ്റ്റേറ്റ്.
ആ, ഓക്കെ.
അപ്പോൾ ഇവരെല്ലാം എക്സാം കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷത്തിൽ, ഇവിടെ മിഡ് ടൈം എക്സാം ആയിരുന്നു, അത് കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷമാണ്.
എന്തായാലും ആ ഹാ ഹാ ഓക്കെ.
പിന്നെ ഇവരുടെ രീതി, ഇവിടെ ട്യൂഷൻ എടുക്കുന്നുണ്ട്. മുമ്പേ കണ്ടില്ല, ഇപ്പോൾ വരും പുള്ളിക്കാരത്തി ട്യൂഷൻ എടുക്കുന്നുണ്ട്.
ആ,
അപ്പോൾ ഇവർക്ക് എക്സാമിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അവർ.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ കാണാൻ എക്സൈറ്റഡ് ആയിട്ട് പിള്ളേർ ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു, വീട്ടിൽ പോകാതെ.
നമ്മൾ പിള്ളേർ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ആ, ഓക്കെ.
അടുത്തടുത്ത വീടുകളാണ് ഇവരുടെയൊക്കെ.
ആ ഹാ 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 ഓക്കെ.
कैसे आया मालूम है?
ഹലോ, ഹായ്.
बाइक चला के आया है केरला से।
കണ്ട എല്ലാവരുടെ മുഖമെല്ലാം കണ്ടില്ല നിങ്ങൾ?
हाँ घर मेरे घर में चर्च में है।
ഭയങ്കര ക്യൂട്ടാണ്, ക്യൂട്ട് കുട്ടീസാണ്. ആ, ഇതാണ് പുള്ളിക്കാരിയാണ് മറ്റേ ട്യൂഷൻ എടുക്കുന്നതെന്ന് പറഞ്ഞത്.
ആ അതെ അതെ, ട്യൂഷൻ എടുക്കുന്ന ആളാണ് പുള്ളിക്കാരത്തിയാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ, ഇവരെല്ലാം ഇവിടെ പഠിക്കാനും കൂടി വേണ്ടിയിട്ട് വന്നതാണ്, ട്യൂഷൻ കൂടി വേണ്ടിയിട്ട് വന്നതാണ് പിള്ളേർ.
ഈ അടുത്തുള്ള വീടുകളിലെ എല്ലാ കുട്ടികൾക്കും
എന്നാലും ഹായ്.
ട്യൂഷൻ ടീച്ചർ തോടാ ആകെ ആയി. കേരളത്തിലും വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ഇവിടുന്ന് യൂത്ത് കുറച്ച് കുട്ടികളുമായിട്ട് പോയായിരുന്നു, കേരളത്തിൽ പോയായിരുന്നു.
ആ, കേരളത്തിൽ. ആ,
അപ്പോൾ ആ കൂടെ കേരളത്തിൽ വിസിറ്റ് ചെയ്തതാണ്.
ഓക്കെ.
ഇടുക്കി, ആലപ്പുഴ എല്ലാം വിസിറ്റ് ചെയ്തതാണ് ഇതെല്ലാം.
വിസിറ്റ് ചെയ്തേ.
അതെ അതെ.
How was Kerala when you?
namaste.
Good, nice.
ഇവിടുത്തെ അമ്മച്ചിയാണ്.
ആ, ഓക്കെ.
अभी आइए, वीडियो में थोड़ा दिखाएगा केरला पूरा
ഓക്കെ.
ഇതാണ് ഇവിടുത്തെ അമ്മച്ചിമാരെ മുഖത്തുള്ള ആ പാട്, അതുപോലെ മൂക്കിലുള്ള നോസ് പ്ലഗ്സ് എല്ലാം ഇവരുടെ ഒരു ബ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഇവരിപ്പോഴും സൂക്ഷിക്കുന്നു.
ആ ഹാ ഹാ. ഓക്കെ ഓക്കെ, ബഹുത് സുന്ദരേ.
നിക്ക് അർമിയ നീല ആഹാ നിലിയാങ് ബിഞ്ഞി.
Ngiliam bunyi. Ngiliam bunyi. Eh.
ഇവര് ഇവരുടെ ഭാഷയാണോ പറയുന്നത്?
ആ ഓക്കെ ഓക്കെ. ആ ഇവരുടെ ഭാഷയിൽ പേര് ചോദിച്ചതാണ്, അപ്പോൾ പുള്ളിക്കാരത്തി പേര് പറഞ്ഞാണ്.
ഭാഷ. ആ ഓക്കെ. ആ ഹാ.
ഏതുവാ അയ്യതോ പോലെ
ഓക്കെ, സുഖമാണോ എന്നുള്ളത് ചോദിച്ചാണ് കേട്ടോ.
ആ അന്നോ കാപ്പിയോതെന്ന് പറഞ്ഞു.
അമ്മച്ചിക്ക് ശരിക്കും എത്ര വയസ്സുണ്ട്?
ഇവർക്ക് അറിയത്തില്ല, എനിക്ക് അങ്ങനെ ഒരു ഡോക്യുമെന്റേഷൻ ഒന്നും ഇവർക്കില്ല അങ്ങനെ പറഞ്ഞു.
ഇല്ലല്ലേ? ഓക്കെ.
ആ അന്നോ കാപ്പിയോതോ എന്ന് പറഞ്ഞേ.
ആ അനോ കപ്യോത.
Ano kato do.
അന്നോ കാപ്പിയോതോ സുന്ദരേ പോലെ
Ano kato do.
ഓ അങ്ങനെ.
ബ്യൂട്ടിഫുൾ ഏതാ. ആ
Ano aya do.
ആ ഓക്കെ. എന്ന് വെച്ചാൽ സുഖാണ്.
സുഖമാണ്, ഹാപ്പിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്.
ആ ഹാ ഹാ ഹാ. ഓക്കെ
ये हम लोग का बस्ती का एक तो अन्य है, ये लोकल, यहाँ का लोकल बीट भी है. ഇതൊക്കെ ഭയങ്കര പിന്നെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ലോക്കൽ ബീഡുകളാണ്, ആ സ്റ്റോണുകളാണ്.
ഓക്കെ. ഇത് സ്റ്റോൺ ആണോ ഇത്?
ഇത് ടിബറ്റിൽ നിന്നൊക്കെ പണ്ട് കാലത്ത് ഇവരിങ്ങനെ ട്രഡീഷണൽ ആയിട്ട് ഇങ്ങനെ കൈമാറ്റം ചെയ്ത് ഓരോ തലമുറകൾ ഇങ്ങനെ കൈമാറ്റം ചെയ്ത് പോകുന്ന ലോക്കൽ ബീഡ്സ് ആണിത്.
ഓക്കെ. ആ ഹാ ഹാ. ഓക്കെ.
ആ आपको दिखाएगा, वो भी है, ये भी छोटा भी है.
ആ ഹാ. Okay, nice.
ഇതിന് ഭയങ്കര വാല്യൂ ഉള്ള ട്രഡീഷണൽ ലോക്കൽ ഓർണമെന്റ്സ് ആണ് അതൊക്കെ.
ആ ഹാ. ഓക്കെ. ഇതുണ്ടല്ലോ, ഈ മൂക്കിൽ ഇത് ഇടുന്നത് എത്രാം വയസ്സിലായിരുന്നു പണ്ട്?
ആ 8 വയസ്സ് 7 വയസ്സിലൊക്കെ ഇട്ട് തുടങ്ങുന്നതാണ്.
അതങ്ങനെ ആ ഒരു സമയത്ത് ഇട്ട് തുടങ്ങും.
അതെ അതെ. ആ ഹാ ആ വുഡൻ ലോഗാണിത്.
ഓക്കെ. ശരിക്കും ഇതൊരു വുഡൻ പീസാണല്ലേ?
അതെ അതെ.
ആ ഹാ. ഇത് ഇവരുടെ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് ഇവർ പണ്ട് മുതൽ പണ്ടുള്ള ശരിക്കും സ്ത്രീകളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ മൂക്കിൽ ഇതിങ്ങനെ ധരിക്കുമായിരുന്നു.
ആ ഹാ
ഇപ്പം പിന്നെ ആ ഒരു ഇത് സിസ്റ്റമൊക്കെ മാറി മാറി വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം
നിർത്തോ.
ചിരി ഇനിയിപ്പോൾ അടുത്ത ഒരു കുറച്ച് ആളുകൾക്ക് കൂടി മാത്രമേ ഇപ്പം ഈ ഒരു രീതിയിലുള്ളത് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഈ ഒരു ഏരിയയിൽ സീറോയിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ശരിക്കും വിദേശത്തുനിന്ന് വരെ ആളുകൾ വരുന്നതാണ് കേട്ടോ ഇവരെ കാണാൻ വേണ്ടിയിട്ട്, ഇവരുടെ ഈ ഒരു മുഖത്തുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട്.
कीजिए थोड़ा चाय इसमें बनाएगा, चाय पिएगा।
ഞാനുണ്ടല്ലോ വന്നപ്പം മുതലേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മേനോട് ചിരിക്കാൻ പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ പറഞ്ഞു പല്ലില്ല, അതുകൊണ്ടാ ഞാൻ ചിരിക്കാത്തതെന്ന് പറഞ്ഞേട്ടോ.
आनो का thank you. പയ്യാറ പറ്റോ.
ശരിക്കും ഈ ഒരു ഈ ഭാഗത്ത് വരുന്ന ആൾക്കാർ ഇവരുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
Ayo payara pacha.
ഇവരെ നമുക്ക് നേരിട്ട് കാണാനും അതുകൂടാതെ ഇവരുടെ കൂടെ ഫോട്ടോസും പിന്നെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും. പഴയ ആളുകൾക്ക് ഹിന്ദി അറിയത്തില്ല, പക്ഷെ പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് ഹിന്ദി അറിയാം കേട്ടോ. ഇവർ ഇവിടെ സംസാരിക്കുന്ന ഭാഷ അപ്പത്താനി ഭാഷയല്ലേ അച്ഛാ?
അപ്പൊ തനി ഭാഷയാണ് സംസാരിക്കുന്നത്.
അപ്പത്താനി എന്ന് പറയുന്ന ഭാഷ തന്നെയാണ്. ഇവർ ഈ ഒരു സിറോവാലിയിൽ മാത്രമായിട്ടുള്ള ഒരു എത്നിക് ട്രൈബാണ്. നമുക്കുണ്ടല്ലോ ട്രഡീഷണൽ രീതിയിൽ ഇവരുടെ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് ഇവരുടെ ട്രഡീഷണൽ ചായ കൂടി ഉണ്ടാക്കി തരുന്നുണ്ട്. അത് കൂടാതെ നമുക്കറിയാലോ, ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇവർ മീറ്റ് കാര്യങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെയാണ് വെക്കുക. അതുകൂടാതെ ഇതിൻ്റെ ഉള്ളിലും ഈ ഇങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ ചുടേണ്ട ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതും ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
छोटी सो।
നമുക്ക് വേണ്ടിയുണ്ടല്ലോ സ്പെഷ്യലായിട്ട് ഇതാ ഇപ്പോൾ പിള്ളേർ തട്ടിക്കൂട്ടി സെറ്റാക്കിയിട്ടുള്ള ഒരു ഡാൻസും കൂടി കളിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചെറിയ ആളുണ്ടോ? ചെറിയ ആൾ മുമ്പിട്ട് വരട്ടെ.
हाँ चलो,
ഓക്കെ.
गाना बस गा देगा ना।
ആ
हाँ बस।
1 2 3.
Da minda da minda da minda minda da minda Rupu ko byami tado tasami bila abi byami tare Rupu ko byami tado tasami bila abi byami tare Geya tola da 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 minda panyasa da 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 minda panyasa da minda minda da minda da minda minda da minda.
Thank you.
thank you, thank you. Sorry, സാധനം പറഞ്ഞപ്പോൾ മാറിപ്പോയി. പാട്ടായിരുന്നു, ഡാൻസ് അല്ല കേട്ടോ.
हाँ फोटो को भेज देगा, भेज देगा।
ഓക്കെ, അമ്മൂമ്മയുടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഫ്രെയിം ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ്. ഈ thank you എങ്ങനെ പറയാ?
बाय बोलो, पैयारा पचो।
പയ്യാരപ്പച്ച. Okay, thank you.
Bye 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 bye
അപ്പോൾ എല്ലാവരും ബൈ പറഞ്ഞു പോവാണ്. Okay, bye bye, tata, see you.
bye bye.
അതെല്ലാം നല്ല ഹാപ്പിയുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ഈവനിങ് നമുക്ക് കിട്ടി. അതും പിള്ളേരുടെ കൂടെ ചെലവിടാൻ പറ്റി. അച്ഛാ നമുക്ക് പോവാം.
जी जी जी।
Bye bye, good night. Good night. സിറോയ്ക്ക് മുകളിലെ മൂടൽമഞ്ഞ് പതുക്കെ വെയിലുദിച്ചതിനെ തുടർന്ന് മാറി തുടങ്ങി. ഇനി കളറാകും. സിറോ നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കാത്തുവച്ചിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് മലയിറങ്ങി യാത്ര വീണ്ടും തുടരാം.